മീൻ പീര വെക്കാം നമുക്ക്. കൊഴുവ മീൻ കിട്ടിയിട്ടുണ്ട് കുറച്ച്. അതിന് വേണ്ടി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് നാളികേരം ചിരകിയതിടുക. പിന്നെ ഇത് ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി അതൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് ചുള വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഈ ചട്ടിയിലേക്ക് ഇടുക. പാകത്തിന് കുറച്ച് ഉപ്പ് ഇടുക. ആവശ്യത്തിന് മുളക്, പച്ചമുളക് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എന്നാലും കുറച്ച് മുളക് പൊടി ഒരു കളറിന് വേണ്ടി നമുക്ക് ഇടാം. മഞ്ഞൾപ്പൊടി ഇത്തിരി കൂടുതലിടാം. പിന്നെ ഇതേ നമ്മുടെ കറിവേപ്പില ഇഷ്ടം പോലെ ഇടാം. ഇതൊക്കെ കൂടി നമുക്ക് കൈ വെച്ച് നന്നായി തിരുമ്പാം. സാധാ തോരനല്ലല്ലോ, മീനായ കാരണം നമുക്ക് ഇത് ഇഞ്ചിയും പച്ചമുളകും നാളികേരമൊക്കെ ഇത്തിരി കൂടുതൽ ചേർക്കാം. അപ്പോൾ അതേ മീനൊക്കെ ഇതിലിങ്ങനെ ഇട്ടിട്ടുണ്ട്. കഷ്ണം കുടംപുളി ഞാൻ കുതിർത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ വെള്ളം കുറച്ച് ഇതിലൊഴിക്കാം നമുക്ക്. രണ്ട് കഷ്ണം പുളിയും കൂടി ഇടാട്ടോ അതിൽ. ഒന്നും കൂടി തിരുമ്പിയിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. കൂടുതലാവണ്ട വെള്ളം. ഒരു പത്ത് മിനിറ്റ് നേരം അത് വേവിച്ചാൽ മതി. അധികം വേവില്ലേ മീൻ. ഇതിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തീ കത്തിച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ അതേ തീ കത്തിച്ചിട്ടുണ്ട്. ഒരു ആറോ ഏഴോ മിനിറ്റ് വെന്താൽ മതി മീൻ. അധികം വേവിക്കരുതെന്നാണ് പറയണ കേട്ടോ. നല്ല കാൽസ്യം പ്രോട്ടീനൊക്കെ ഉള്ള മീനാണ്. അപ്പം അത് അധികം വെന്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണം പോവും. അപ്പം അധികം വേവിക്കണ്ട. അപ്പം അതേ തിള വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിടാം നമുക്ക് മെല്ലെ, അടി പിടിക്കാതെ. കാൽസ്യം സപ്ലിമെൻ്റ് ഒക്കെ കഴിക്കണതിന് പകരം ഈ മീൻ എല്ലോടും കൂടി തന്നെ കഴിച്ചാൽ മതി എന്നാണ് പറയണ കേട്ടോ. വറുത്തിട്ടല്ല, ഒന്നില്ലെങ്കിൽ കറി വെച്ചിട്ട് അല്ലെങ്കിൽ പീര വെച്ചിട്ട്. അപ്പം അതേ അധികം ഇളക്കണ്ട, മീനൊക്കെ പൊട്ടിപ്പോവും. അപ്പം അതേ വാങ്ങാറായിട്ടുണ്ട്. നന്നായി തിളച്ച് വെന്ത് എല്ലാം പാകമായിട്ട് എരിവും പുളി ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു രണ്ട് തണ്ട് വേപ്പലയും കൂടി ഇടാം. അപ്പം അതേ മീൻ നമുക്ക് വാങ്ങി വെക്കാം. മീൻ ചട്ടിയിലിരുന്ന് തന്നെ കുറച്ച് വെള്ളം കൂടി ഉള്ളത് വറ്റിക്കോളും. അധികം ഡ്രൈ ആക്കാണ്ട് തന്നെ നമുക്ക് എടുക്കാതെ കേട്ടോ. അപ്പം അതെല്ലാവരും ഉണ്ടാക്കി നോക്കുക.